കാനഡയിൽ ഒരു സിഖ് വിഘടനവാദി കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര തർക്കത്തിനിടയിൽ ഉഭയകക്ഷി ബന്ധത്തിന്റെ നിലവിലെ അവസ്ഥയും ആഗോള പ്രശ്നങ്ങളും കനേഡിയൻ സഹമന്ത്രി മെലാനി ജോളിയുമായി ചർച്ച ചെയ്ത വിദേശകാര്യമന്ത്രി s jaishankar. ജർമ്മനിയിൽ നടക്കുന്ന മ്യൂണിക് സുരക്ഷാ സമ്മേളനത്തോടനുബന്ധിച്ചാണ് ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്തിയത്. കഴിഞ്ഞ വർഷം കനേഡിയൻ മണ്ണിൽ ഖലിസ്ഥാൻ വിഘടനവാദി Hardeep Singh Nijjar കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഉഭയകക്ഷി ബന്ധത്തിലെ കൈപ്പേറിയ സാഹചര്യത്തിലാണ് ഈ കൂടിക്കാഴ്ച. എം എസ് സി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി എന്റെ Canadian counterpart M F Melanie ജോളിയെ കണ്ടുമുട്ടിയെന്നും ഞങ്ങളുടെ സംഭാഷണം നമ്മുടെ ഉഭയകക്ഷി ബന്ധത്തിന്റെ ഇന്നത്തെ അവസ്ഥയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുവെന്നും ആഗോള സാഹചര്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ കൈമാറാനും ഇത് പ്രയോജനം ചെയ്തുവെന്നും ജയശങ്കർ എക്സിൽ കുറിച്ചു. ജയശങ്കറുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് മിസ് ജോളി എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എം എസ് സി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജയശങ്കറും ഞാനും കാനഡ ഇന്ത്യ ബന്ധത്തെക്കുറിച്ചും റഷ്യയുടെ യുക്രൈനിലെ അനധികൃത അധിനിവേശം ഉൾപ്പെടെയുള്ള നിലവിലെ ആഗോള പ്രശ്നങ്ങളെക്കുറിച്ചും വ്യക്തമായ ചർച്ച നടത്തിയെന്നവർ എഴുതി. ബ്രിട്ടീഷ് കൊളംബിയ പ്രവിശ്യയിൽ ജൂൺ പതിനെട്ടിന് നിജറിനെ കൊലപ്പെടുത്തിയതിൽ ഇന്ത്യൻ ഏജന്റുമാരുടെ സാധ്യത പങ്കാളിത്തത്തെക്കുറിച്ച് സെപ്റ്റംബർ പതിനെട്ടിന് കനേഡിയൻ പ്രധാനമന്ത്രി Justin Trudeau ആരോപിച്ചതിനെ തുടർന്ന് ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം വഷളായി. രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യ നിജറിനെ ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. കനേഡിയൻ ഗവൺമെന്റിന്റെ ആരോപണങ്ങൾ അസംബന്ധവും പ്രചോദനാത്മകവുമാണ് എന്ന് ഇന്ത്യ തള്ളിക്കളഞ്ഞു. ജനുവരി പതിനൊന്നിന് ഇന്ത്യയിലെ കാനഡയുടെ ഹൈക്കമ്മീഷൻ കാമറൂൺ മക്കേ പറഞ്ഞു, സമീപകാല സംഘർഷങ്ങൾക്കിടയിലും ഇന്ത്യയുടെയും കാനഡയുടെയും തന്ത്രപരമായ താൽപര്യങ്ങൾ തികച്ചും യോജിച്ചതാണ്. ഉഭയകക്ഷി വ്യാപാരത്തിന്റെയും നിക്ഷേപ ബന്ധത്തിന്റെയും തുടർച്ചയാണ് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചത്. ഗാന്ധിനഗറിൽ നടന്ന വൈബ്രന്റ് ഗുജറാത്ത് ഗ്ലോബൽ ഉച്ചകോടിയിൽ ഇന്ത്യ കാനഡ ബിസിനസ് മുന്നോട്ടുള്ള വഴി എന്ന സെമിനാറിൽ സംസാരിച്ച അദ്ദേഹം നിക്ഷേപകരുടെ ഈ വാർഷിക ഒത്തുചേരൽ തങ്ങളുടെ ബിസിനസ് ടു ബിസിനസ് ജനങ്ങളിൽ നിന്ന് ആളുകൾക്ക് പുനഃസ്ഥാപിക്കാനുള്ള മികച്ച വേദിയാണെന്ന് പറഞ്ഞു. ഖലിസ്ഥാൻ വിഘടനവാദിയും നിയുക്ത ഭീകരനുമായ ഹർദീപ് സിംഗ് നിജറിനെ കൊലപ്പെടുത്തിയതിൽ ഇന്ത്യയുടെ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ ആരോപണത്തെ തുടർന്ന് കഴിഞ്ഞ വർഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ചില കൈപ്പേറിയിരുന്നു. ഈ ആരോപണം അസംബന്ധമാണെന്ന് ഇന്ത്യ നിഷേധിച്ചു. കഴിഞ്ഞ മാസങ്ങളിൽ ഇത് നമ്മുടെ ഇരു രാജ്യങ്ങളും തമ്മിൽ ചില പിരിമുറുക്കങ്ങളുടെ സമയമായിരുന്നു, അത് രഹസ്യമല്ല. എന്നാൽ ഇവിടെയും പുറത്തുമുള്ള ബിസിനസ് സമൂഹത്തിന്റെ നേതൃത്വവും കാഴ്ചപ്പാടും വ്യാപാര നിക്ഷേപ ബന്ധങ്ങൾ തുടരാൻ എന്നെ പ്രോത്സാഹിപ്പിക്കുന്നു, നമ്മുടെ രണ്ട് രാജ്യങ്ങളുടെയും താൽപര്യം എന്ന് മിസ്റ്റർ മക്കേ പറഞ്ഞു. ബിസിനസ് ടു ബിസിനസ് ബന്ധം ഇരു രാജ്യങ്ങളുടെയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും സാങ്കേതിക പങ്കാളിത്തത്തിനും അഭിവൃദ്ധിക്കും സഹായകമാകും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്റെ സർക്കാരിനോടും ഇന്ത്യൻ സർക്കാരിനോടും ഇരുവശത്തുമുള്ള ബിസിനസ് സമൂഹത്തോടുമുള്ള ഉപദേശം സർക്കാരുകളെ അവർ ചെയ്യുന്നത് അനുവദിക്കുക എന്നതാണ്. സർക്കാർ നയതന്ത്രം നടത്തട്ടെ, എന്നാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ കാനഡയുടെ തന്ത്രപരമായ താൽപര്യവും ഇന്ത്യയുടെ തന്ത്രപരവും എല്ലാവർക്കും അറിയാം. പലിശ പൂർണ്ണമായും യോജിച്ചിരുന്നു, ഹൈക്കമ്മീഷൻ പറഞ്ഞു.
ഇതിനിടയിൽ നമുക്ക് ബിസിനസ് ടു ബിസിനസ് ബന്ധങ്ങൾ ഉണ്ടാക്കാം. നമ്മുടെ ബിസിനസ്സും രാജ്യങ്ങളും വീണ്ടും സൗഹൃദപരമാക്കാൻ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കണം, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബിസിനസ് ബന്ധങ്ങളെ നയതന്ത്ര തർക്കം ബാധിച്ചിട്ടില്ല. നൂറിലധികം ഇന്ത്യൻ കമ്പനികൾ കാനഡയിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ടെന്നും അറുന്നൂറിലധികം കനേഡിയൻ കമ്പനികൾ ഇന്ത്യയിൽ സാന്നിധ്യമുണ്ടെന്നും ഇന്നലെ ഗുജറാത്തിലെ മക്കെയിൻ പ്ലാന്റ് സന്ദർശിച്ചതായും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാനിലെയും കാനഡയിലെയും മുൻ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ അജയ് ബിസാരിയ പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം ഒരു താൽക്കാലിക ഘട്ടമാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ രാഷ്ട്രീയ ബന്ധത്തിൽ ഒരു തകരാറുണ്ടെങ്കിലും ബിസിനസ് നടക്കുന്നുണ്ട്. ബിസിനസ് തുടരേണ്ടതുണ്ടെന്നും രാഷ്ട്രീയ ഇടത്തിലെ കാര്യങ്ങളൊന്നും ബാധിക്കില്ല എന്നും ഇരു രാജ്യങ്ങളുടെയും ഉന്നത നേതൃത്വത്തിൽ നിന്നുള്ള സന്ദേശം വ്യക്തമാണെന്നും അദ്ദേഹം സെമിനാറിൽ പറഞ്ഞു. News desk Keralakaumudi.